ഈ വീഡിയോ തീർന്നു കഴിഞ്ഞിട്ട് ഒരു ഡയറക്റ്റായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നേരെ പോയിട്ട് ഇസ്ലാം Tsarukyan വണ്ണ് ഒന്നുകൂടി കാണുക. ഈ കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല.
ഗൈസ്, അത് എനിക്കൊരു റിക്വസ്റ്റ് ആണ്. ഇസ് ഇപ്പൊ ഒരാൾക്കാർ കാണാൻ കുറെ പേരെ നിർത്തി പോയിട്ടുണ്ടാവുന്നാലും ഇസ്ലാം Tsarukyan വണ്ണ് നിങ്ങൾ ഒന്നുകൂടി കാണണം ഗൈസ്. ഞാൻ ഒന്നുകൂടി പറയാണ്, ഞാൻ എൻ്റെ എം എം എ ഇത് വെച്ചുകൊണ്ട് പറയാനാണ്. ഡിഗ്നിറ്റി എന്താ പറയണ ആ ഒരു സാധനം അഭിമാനം വെച്ചെന്ന് പറയണം, അല്ലെങ്കിൽ റെപ്യൂട്ടേഷൻ വെച്ചുകൊണ്ട് പറയാനാണ്.
റെപ്യൂട്ടേഷൻ.
ഇസ്ലാം വിസസ് Tsarukyan വണ്ണാണ് greatest technical M M A grappling match of all time. ഞാനൊരു അറുപത്തെട്ട് അറുപത്തൊമ്പത് പ്രാവശ്യം ആ ഫൈറ്റ് കണ്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾ രണ്ടുപേരോടും ലവിലായി പോകും. അതിനുശേഷം രണ്ട് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഇസ്ലാം ഇത് ഇത്രയും ഇമ്പ്രൂവായെങ്കിൽ ഷാറൂഖിന് ഇത്രയും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഈ ഡിസ്റ്റൻസ് കവർ ചെയ്യോ ഇല്ലെന്നൊക്കെ നമുക്ക് കണ്ടറിയാൻ കോശി. പിന്നെ അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഞാൻ കുറെ പറയാൻ എന്താ പറയാനുള്ള.
എനിക്ക് ഞാൻ ഇച്ചിരി മറ്റേ
ആ ഗായ്സ്, ഇന്നലെ ഒരു സംഭവം നടന്നു. അയാള് ടീം സാറൂഖിനായി മാറി. അപ്പൊ എങ്ങനെയാണെന്ന് എനിക്ക് അല്ല, അയാൾ അങ്ങനെയാണ്. എന്താ വെച്ചാൽ എനിക്കെതിരാണ് ഇവൻ ജനിച്ചപ്പോ തുടങ്ങി ചെയ്യണതെല്ലാം. അപ്പൊ അതുകൊണ്ട് ഇവൻ സാറൂഖ്യൻ ടീം, ഞാൻ അന്നും ഒന്നും ഇസ്ലാം ആണ്.
അതെ,
അപ്പൊ ഇനി ഇവൻ സാറൂഖിന്റെ പോയിന്റ് ഞാൻ ഇസ്ലാമിന്റെ പോയിന്റ് ആയിരിക്കും പറയണ. ഞാൻ മർഡർ ചെയ്ത് കളയും. എന്നാലും അത് ഇതിപ്പോ ഒരു പിൻ ചെയ്തേക്കാം, അത് കുറെ പറയാനുണ്ട്
കാരണം ഇത് നമ്മ അല്ല സാറുക്കിന് ഒരു വില കൊടുക്കാത്ത വില കൊടുക്കാത്തല്ല എന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ കൗണ്ട് ഔട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫൈറ്റ് ഒന്നാമത്തെ ഷോർട്ട് നോട്ടീസാണ് Tsarukyan വന്നത്. എന്നിട്ട് അത്രയും അത്രയും നല്ലൊരു ടഫ് ഫൈറ്റ് ഇസ്ലാമിന് കൊടുത്തു.
ഗൈസ്. അപ്പൊ ആകെ ഒരു എൻ്റെ ഒരു സീൻ പറയട്ടെ ഗൈസ്, ഇസ്ലാമിന്റെ ഒരു ഞാൻ നോക്കുമ്പോ സ്ട്രൈക്കിങ് ഞാൻ ആയിരിക്കാം കൊടുക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ, ഇസ്ലാം എന്താണ് ഇപ്പൊ സ്ട്രൈക്കിങ്? ഡിഫൻസും ഒഫൻസും പവറും. ഡസ്റ്റിൻ പോറിയർ പറഞ്ഞാൽ ഔട്ട് സ്ട്രൈക്ക് ചെയ്ത്, ടേക്ക് ഡൗണിന്റെ ത്രെട്ടിലാണെങ്കിൽ പോലും ടൈമിങ് ചെയ്ത് ഔട്ട് സ്ട്രൈക്ക് ചെയ്ത്. അപ്പൊ അത് ഓക്കെ. പിന്നെ റെസ്ലിംഗ് ഞാൻ പറയണ്ട, റെസ്ലിംഗ് ഗ്രാപ്പിളിംഗ് എനിക്ക് ഇസ്ലാമിന് ഞാൻ ഒന്നും പറയണ്ടെന്ന് എനിക്ക് തോന്നണം. അത്
ഇല്ല, ഇത് എല്ലാം ഓക്കെ, എല്ലാം ഈ എല്ലാ പറഞ്ഞ ഇപ്പൊ എന്ത് സ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും എല്ലാം ബെസ്റ്റ് ഇസ്ലാമാണ്.
ആ
പക്ഷെ ഞാൻ പറയണെന്ന് കഴിഞ്ഞാൽ Tsarukyan അത്ര പുറകിലല്ല, ഒട്ടും പുറകിലല്ല.
അല്ല അല്ല അടുത്ത് തന്നെയാണ്. ആ
ഇപ്പൊ ഒരു മറ്റേ ഇസ്ലാം തൊണ്ണൂറാണെങ്കിൽ Tsarukyan ഒരു എൺപത്തഞ്ച് ആ റേഞ്ചിൽ തന്നെയാണ്.
ആ അതൊക്കെ ഓക്കെ.
അപ്പൊ എപ്പോ ഒരു ഈ അഞ്ച് റൗണ്ട് ഫൈറ്റിൽ അഞ്ച് റൗണ്ട് പോകാൻ നല്ല ചാൻസ് ഉള്ള ഒരു ഫൈറ്റാണിത്. അതും എപ്പോ വേണമെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഫൈറ്ററാണ് ആർമൻ. അപ്പൊ
പിന്നെ ഇസ്ലാമിനെ ആദ്യമായിട്ട് ലൈഫിൽ എം എം എയിൽ ടേക്ക് ഡൗൺ ചെയ്ത ആളാണ് കേട്ടോ Tsarukyan. അപ്പൊ ആ ഒരു ക്രെഡിറ്റ് എന്നോ എൻ്റെ
അല്ല, അത് എന്ത് ചെറിയൊരു ഫാക്ട് അല്ല, അതൊരു ചെറിയ കിഡിലൻ സ്റ്റാറ്റിലാണ്.
അല്ല, ഞാൻ നിസ്സാരോഗ്യം പറഞ്ഞ ശരിക്കും ഞാൻ പറയേണ്ടത് ഇസ്ലാമിനെ ആദ്യമായിട്ട് ടേക്ക് ഡൗൺ ചെയ്ത ഫൈറ്ററാണ് Tsarukyan, അങ്ങനെയാണ് ഞാൻ പറയേണ്ടത്.
അതാണ് ശരിക്കും.
ആ ആ അതെ.
അത് പിന്നെ ഇസ്ലാം ബയാസ് ഉള്ള ആ ആദ്യമായിട്ട് ടേക്ക് ഡൗൺ ചെയ്തായിരുന്നു, ആ ഒരു മൂടി പിടിച്ചതാണ്.
പക്ഷെ ഈ ഇതിപ്പോ ഡാഗിസ്ഥാൻ വേഴ്സസ് മറ്റേ ജോർജിയൻ,
ജോർജിയ മൂടായി, കാരണം അടിയിൽ വേറെ രണ്ടുപേരും വന്നിട്ടുണ്ട് ജൂനിയേഴ്സ്. അപ്പൊ അതുണ്ട്.
അത് പക്ഷെ മെറാബിന്റെ ഫൈറ്റ്
അടുത്ത ഫൈറ്റിലോട്ട് പോകണാണ് ഗൈസ്. ഞങ്ങൾ ഇതിനെ സിങ്ക് ചെയ്ത് അടുത്ത വണ്ടിയിലോട്ട് ചാടുകയാണ്, മെറാബ് വീസസ് ഉമാർ. അപ്പൊ അതും ഞാൻ നേരത്തെ ഇസ്ലാമിനെ പറഞ്ഞ പോലെ കുറച്ച് പോയിന്റ്സ് പറയാനാട്ടാ. അങ്ങനെ എല്ലാം പറയാനില്ല അതിനകത്ത്. സ്ട്രൈക്കിംഗ് കമ്പാരിസൺ ഉള്ള ഗൈസ്. കാരണം അല്ലേ, എനിക്ക് ഉമാറിന്റെ സ്ട്രൈക്കിംഗ് കണ്ട് ഞാൻ ഇമ്പ്രസീവായിട്ട് വെറുതെ ഫാനായി പോയ സ്ട്രൈക്കിംഗ്. കാരണം ഒരു സെക്കൻഡ് പോലും കോറിയായിട്ടുള്ള ഫൈറ്റില്ലേ, നമ്മൾ ഡേ ഒരു പഞ്ചെറിഞ്ഞ് കഴിഞ്ഞാൽ ഡേഞ്ചർ എലമെന്റ് പോലെ തല ഇങ്ങോട്ടൊക്കെ ലൈൻ ഓഫ് സൈറ്റിൽ നിന്ന് മാറ്റുകയെ ഒന്നും ചെയ്തില്ല. പക്കാ ഡിഫെൻസീവായിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പൊ ആ ഒരു പോയിന്റ് ഞാൻ കൊടുക്കും. പിന്നെ പ്യുവർ റെസ്ലിംഗ്, പ്യുവർ റെസ്ലിംഗ് എന്ന് പറഞ്ഞ സാധനം ഓക്കെ ഗൈസ്, കമ്പാരിസൺ ഇല്ല. പ്യുവർ അൺലിമിറ്റഡ് കാർഡിയോ റെസ്ലിംഗ് മെരാബ് തന്നെയാണ്.
അതും ഇങ്ങനെ ഒരു ഗ്രൈൻഡ് ചെയ്യണ ടൈപ്പ് റെസ്ലിങ്, അഞ്ച് റൗണ്ടും ഒരേ ഔട്ട്പുട്ട് ഒരേ ഔട്ട്കം, എങ്ങനെയെങ്കിലും നിലത്തിടുക, ഗ്രൗണ്ട് എമൗണ്ട് ചെയ്യുക, പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു മാതിരി ബലാൽ ടൈപ്പ് അങ്ങനത്തെയൊക്കെ ചെയ്യാനായിട്ട് മെറാബ് തന്നെ. മെറാബ് അങ്ങനെ എല്ലാ ഫൈറ്റും ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒളിമ്പിക് ചാമ്പ്യനായ സെഹൂഡോനെയൊക്കെ മറ്റേ ഒരു കിൻഡർ ഗാർഡൻ ടോഡ്ലറിനെ പോലെ ആക്കിയതാണ്.
പക്ഷെ എന്ത് സംഭവമുണ്ട് ഗൈസ്, ഒരു ഞാൻ പറഞ്ഞ കേട്ടാ, റെസ്ലിംഗ് കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കണത് ഒരാളെ താഴിടുക. പക്ഷേ ഈ ഫൈറ്റ് താഴെ വീണ് കഴിഞ്ഞാൽ അത് ഉമാറിന്റെ വേൾഡാണ് ഗൈസ്. അപ്പൊ എം I രാബിന് ചെയ്യാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കേജിൽ പോയി ബാറ്റിസ്റ്റുസ്റ്റനെ ജോസെ ആൾഡോനെ ചെയ്ത പോലെ, അല്ലെങ്കിൽ ഷൗക്കത്ത് യങ്കാരിനെ ഈ ആഴ്ച ചെയ്ത പോലെ പുണ്ടയെ പിടിച്ചു നിർത്താം. പക്ഷേ അങ്ങനെ ഹോൾഡ് ചെയ്ത് ഉമാറിനെ ഇങ്ങനെ പിടിച്ചു നിർത്തി അനക്കാണ്ടിരിക്കാൻ പറ്റിയ ഒരു ഫൈറ്ററൊന്നും അല്ല. കാരണം കബീബ് അവിടെ നിന്ന് ഒച്ചയെടുത്ത് പറഞ്ഞു വിടും, മാറ്റി വിടും, തെറി പറഞ്ഞ് പുറകിൽ നിന്ന്. അങ്ങനത്തെ കോർണറിങ് വർക്കാണ് കിട്ടാൻ പോണ ഈ അടുത്ത് ഉസ്ലാമും കബീബൊക്കെ വന്നിട്ട്.